നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതു ലോകത്തിൽ ഇടറിയിറങ്ങി പാടാനായി ഞാൻ പോരും നേരമോ, ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീ മുകിലോ പുതുമഴമണിയോ തൂവയിലോ ഇരുളല നിഴലോ, അറിയില്ലിന്നു നീ എന്ന ചാരുത, അറിയാമിന്നിതാണെന്റെ ചേതന. ഉയിരിൽ നിറയും അതിശയകരഭാവം. നീ എന്ന മേഘത്തിൻ പടവുകൾ കയറി ഞാനേതു മാരിപ്പൂ തിരയുകയായി, ചൂടാൻ മോഹമായി നീളും കൈകളിൽ ഇതളടരുകയാണോ മായാ സ്വപ്നം പോലെ. നീ മുകിലോ പുതുമഴമണിയോ തൂവയിലോ ഇരുളല നിഴലോ, അറിയില്ലിന്നു നീ എന്ന ചാരുത, അറിയാമിന്നിതാണെന്റെ ചേതന. ഉയിരിൽ നിറയും അതിശയകരഭാവം.
സോന, നമസ്കാരം.
നമസ്കാരം.
എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ പ്ലസ് ടുവില്.
ഫസ്റ്റ്. ഏത് സ്കൂളിലാണ്?
തവനൂര് കേളപ്പൻ മെമ്മോറിയൽ.
ഓക്കെ. സ്കൂൾ തലത്തിലൊക്കെ ഈ ഈ സബ് ജില്ലാ കലോത്സവത്തിലും ഇതിലൊക്കെ പങ്കെടുക്കാറുണ്ട്?
ആ, പങ്കെടുക്കാറുണ്ട്. ആ.
എല്ലാ ജില്ല എല്ലാ ഇതിലും പങ്കെടുക്കാറുണ്ട് അല്ലേ?
ആ. ഉം.
കലോത്സവത്തിനും എല്ലാത്തിലും പങ്കെടുക്കാറുണ്ട്.
ആ, പങ്കെടുക്കും.
ഏത് ഏതിനൊക്കെ പങ്കെടുക്കാറ്?
ലൈറ്റ് മ്യൂസിക്, കവിത, പിന്നെ ശാസ്ത്രീയ സംഗീതം.
ഓക്കെ.
ഉം.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
എന്നല്ല.
അല്ലെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് ഏത് തരം പാട്ടിനോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് മെലഡിയോട് കൂടുതൽ ഇഷ്ടം.
ഫാസ്റ്റ് പാട്ടാണോ മെലഡി? അതാ ചോദിച്ചത്. മെലഡിയാണ്.
ഉം.
ഓക്കെ. സോനയുടെ വീട് കറക്റ്റായിട്ട് എവിടെ എവിടെയായിട്ട് വരും? പൊന്നാനി നെയ്തല്ലൂർ അല്ലേ?
പൊന്നാനി നെയ്തല്ലൂര് ഭാ- ആ. നെയ്ത ആ.
പൊന്നാനിക്ക് അടുത്ത് നെയ്തല്ലൂർ എന്നുള്ള ഗ്രാമത്തിലല്ലേ?
ഉം.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, പിന്നെ ഒരു അനിയത്തിയുണ്ട്.
അനിയത്തി എന്താ ചെയ്യണത്?
അനിയത്തി പഠിക്കുകയാണ്.
പാട്ടൊക്കെ പാടുമോ?
ആ, അത്യാവശ്യം പാടും.
പിന്നെ ആരൊക്കെ പാട്ട് പാടുന്ന ആൾക്കാർ? അച്ഛൻ, അമ്മ ഇല്ലല്ലേ?
അങ്ങനെ ഒന്നും പാടാറ്.
പാട്ട് പഠിക്കുന്നുണ്ട്?
ആ, പഠിക്കുന്നുണ്ട്.
ആ, എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ തൃക്കാവില് സനൽ മാഷിന്റെ അടുത്ത് പഠിക്കുന്നത്. മുമ്പ് സന്തോഷ് സാറാണ് നിർത്തിയിരുന്നത്.
ഇപ്പോൾ സനിൽ മാഷാണല്ലേ?
സനൽ. ആ.
സനിൽ മാഷ് വഴിയാണ് ഇപ്പോൾ നമ്മുടെ സോനനെ നമുക്കിതിൽ കിട്ടിയത്.
ഉം.
പിന്നെ അപ്പോൾ ഓക്കെ, അപ്പോൾ പാടിയ പാട്ട് നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
ആ. ഉം. ആ.
നമുക്കൊരു വേറെ പാട്ട് കൂടി പാടാം.
ആ.
നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ? എതിരെ നിന്നതേതുമേ താനെയങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടു തലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ. ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നൊരിട്ടുകറ്റാൻ തീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ, കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീയുടച്ചുവാ, ഉയർന്നു വാ ഉയർന്നു വാ, ഉലകിനെ നീ ജയിച്ചു വാ.
സോന നന്നായിട്ടുണ്ട് കേട്ടോ.
ആ.
എല്ലാവരും ഈ പാട്ടാണ് പാടുന്നത്, മിക്ക ആൾക്കാരും ഈ പാട്ടാണ് പാടുന്നത് അല്ലേ?
ഉം. അതെ.
പുതിയ ഇപ്പോൾ ഈ നന്നായി ലേറ്റസ്റ്റ് പാട്ടും കൂടി ആണുള്ളത് അല്ലേ?
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടിയാണ്.
അതെ. ഉം.
കുഴപ്പമില്ല, നന്നായി പാടിയിട്ടുണ്ട് കേട്ടോ.
ആ.
ഉം. അത് മ്യൂസിക്കൊന്നും ഇല്ലാതെ പാടിയതല്ലേ?
ആ.
ഇപ്പോൾ സനൽ മാഷ കീഴിൽ ഈ മ്യൂസിക് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലോ, എത്ര വർഷമായിട്ട് പഠിക്കുന്നത്?
ആ. ഞാൻ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത് സാർ.
അതെ, ഓക്കെ. ഗാനമേള വേദികളൊക്കെ പോവാറുണ്ട്?
ആ, വിളിച്ചാൽ ഞങ്ങൾ പോകാറുണ്ട്.
പോവാറുണ്ട്.
ആ.
ടീമിലായിട്ട് ഒരു ഇന്ന ഒരു ടീമിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ട്?
ആ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഒരു ടീമിലായിട്ട് പോകണില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഇല്ല. ഏതൊക്കെ ടീം വിളിച്ചോ അത് ഏത് തരം പാട്ടിനോടാണ് കൂടുതൽ ഇഷ്ടം? അതായത് ഫാസ്റ്റ് ഗാനം ഏതാണ് പാടാറ്?
ഫാസ്റ്റ് ഫാസ്റ്റും പാടാറുണ്ട്, രണ്ടും പാടാറുണ്ട്. മെലഡിയും ഫാസ്റ്റും പാടും.
രണ്ടും പാടാറുണ്ട്. അതെ, നമ്മൾ ഗാനമേളയ്ക്ക് പോകുമ്പോൾ എപ്പോഴും എല്ലാതും നമ്മളെ കയ്യിൽ വേണം, ഫാസ്റ്റും വേണം, മെലഡി എല്ലതും വേണം കേട്ടോ.
ഉം. മെലഡി. ഉം.
അപ്പോൾ മോളെ ഇപ്പം നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ട് പാടി.
ഉം. ഉം.
അപ്പോൾ സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ.
ഉം. ഉം.
ഓക്കെ.
ഓക്കെ.